അവിലും മലരും കുന്തിരിക്കവും ഒക്കെ വാങ്ങി കരുതി വെച്ചോളാൻ പറഞ്ഞില്ലേ? ആദ്യം അവിലും മലരും പറഞ്ഞു, പിന്നെ ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. അതെ, കൊച്ചു കുട്ടികളെ കൊണ്ടുപോലും വലിയ വായിൽ കൊലവിളി മുദ്രാവാക്യം വിളിപ്പിച്ച പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ അട്ടാപ്പടലം പൂട്ടി. ആ സംഘടനയുടെ നേതൃത്വത്തെ പോലും ഞെട്ടിപ്പിക്കുന്ന രൂപത്തിലായിരുന്നു നരേന്ദ്രമോദിയുടെ എൻട്രി. അതെ, അണയാൻ പോകുന്ന തീ ആളിക്കത്തുമെന്ന് പറയുന്നത് പോലെ അവർ വല്ലാണ്ടങ്ങ് പൊളച്ചു വളർന്നു. കേരളത്തിന്റെ ഹൈവേയിലൂടെ ഒരു വാഹനം ഓടണോ വേണ്ടയോ എന്ന് വരെ പോപ്പുലർ ഫ്രണ്ട് തീരുമാനിക്കുമെന്ന രൂപത്തിലേക്ക് അവരുടെ അഹന്തയും അഹങ്കാരവും വളർന്നപ്പോൾ നരേന്ദ്രമോദിക്ക് മനസ്സിലായി, പണം കായ്ക്കുന്ന മരമാണെങ്കിലും ശരി, പുരയ്ക്കു മീതെ ചാഞ്ഞാൽ മുറിക്കണം. അതുകൊണ്ടാണ് നരേന്ദ്രമോദി സ്വല്പം കാത്തുനിന്നു. ശരിയാകില്ല, ഇത് വളർന്നു പടർന്നു പന്തലിക്കുവാണ്, ഈ രാജ്യം മുഴുവനും തൻ്റെ കൈക്കുമ്പിളിലാണ് എന്ന് ഓരോ പോപ്പുലർ ഫ്രണ്ടിന്റെ കീടങ്ങളും ചിന്തിച്ചു തുടങ്ങിയപ്പോൾ അവരെ അടപടലം പൂട്ടി. 9 വയസ്സുകാരനായ ഒരു കുട്ടി ക്യാരംസോ ലുഡോയോ അതല്ലെങ്കിൽ ഫോണിൽ വീഡിയോ ഗെയിമോ ഒക്കെ കളിക്കേണ്ടുന്ന പ്രായത്തിൽ അവൻ ഹിന്ദുക്കളുടെ ക്രിസ്ത്യാനികളുടെയുമൊക്കെ മരണാനന്തര ക്രിയകൾക്ക് ഉപയോഗിക്കുന്ന അരിയും മലരും കുന്തിരിക്കവുമൊക്കെ വിറ്റുകൊണ്ട് നടക്കുകയാണ് എന്ന യാഥാർത്ഥ്യം കേരളക്കര കണ്ടപ്പോൾ മനസ്സിലാക്കിയപ്പോൾ അവർക്കും ബോധം വെച്ചു, ചിലതൊക്കെ നല്ലതിനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം നല്ലതിനാണ്. ചിലത് പഠിക്കാൻ, ചിലത് നമ്മളെ പഠിപ്പിക്കാൻ, ചിലത് മാനസികമായി നമ്മളെ പാകപ്പെടുത്തിയെടുക്കാൻ. കേരളം എത്രത്തോളം തീവ്രവാദികളുടെ ഈറ്റില്ലമായി മാറിയിരിക്കുന്നു എന്നൊന്ന് ഓർമ്മപ്പെടുത്താനാണ് ആ 9-കാരനെ തന്നെ പോപ്പുലർ ഫ്രണ്ടുകാർ തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് കേരളം കുറച്ചുകൂടി ഉണർന്നു എന്ന് തന്നെ നമുക്ക് പറയാം. കേരളത്തിലെ പല ഭാഗങ്ങളിലടക്കം NIA ഉദ്യോഗസ്ഥർ മാസങ്ങളോളം ഒളിച്ചു താമസിച്ചാണ് 2 വർഷം മുമ്പ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ കൂട്ടത്തോടെ പൊക്കിയത്. കോഴിക്കടക്കാരായും കമ്പിളിപ്പുതപ്പ് വിൽക്കുന്നവരായും മീൻ കച്ചവടക്കാരായും ഇവരുടെ തന്നെ ക്യാമ്പുകളിലെ തോട്ടപ്പണിക്കാരായുമൊക്കെ NIA ഉദ്യോഗസ്ഥർ മാസങ്ങളോളം ഇവരുടെ ചിലവില്, ഇവരുടെ ശമ്പളത്തില് താമസിച്ചു. എന്തിന്? ഇവരിൽ നിന്നും തന്നെ തെളിവുകൾ ശേഖരിക്കുന്നതിന് വേണ്ടി. എന്നിട്ടാണ് പോപ്പുലർ ഫ്രണ്ട് നേതാക്കളെ അട്ടപ്പടലം പൂട്ടിയത്. അവർ ഇന്നും പുറം ലോകം കണ്ടിട്ടില്ല എന്നത് യാഥാർത്ഥ്യമാണ്.
അവര് ജാമ്യം കിട്ടുന്നതിനു വേണ്ടി സുപ്രീം കോടതി വരെ കയറിയിട്ടും ശരി, അവര് ചെയ്ത രാജ്യവിരുദ്ധത കോടതിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് തന്നെ അൽഷിമേഴ്സ് പിടിച്ച ഇബ്രാഹിം കാക്ക ജാമ്യത്തിനു വേണ്ടി ധാരാളം വാതിലുകൾ മുട്ടി, രക്ഷയില്ല. രാജ്യമാണ് പ്രധാനം. ആ രാജ്യത്തിനെതിരെ പ്രവർത്തിച്ചവരോട്, ആ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടി വിദേശ രാജ്യങ്ങളുമായി കൂട്ടുകച്ചവടം ഉറപ്പിച്ചവരോട് ക്ഷമിക്കാൻ ഈ രാജ്യം ഭരിക്കുന്നത് കോൺഗ്രസ് അല്ല. അതവർക്ക് തെളിയിക്കണമായിരുന്നു. നരേന്ദ്രമോദി, അമിത്ഷാ, അജിത് ഡോവൽ കൂട്ടുകെട്ടിന്റെ ഏറ്റവും വലിയ വിജയമായിരുന്നു പോപ്പുലർ ഫ്രണ്ടിനെ പൂട്ടിയത്. ഹിന്ദുസ്ഥാൻ ടൈംസ് പോലെയുള്ള ഭരണപക്ഷത്ത് നിൽക്കാത്ത മാധ്യമങ്ങൾ പോലും എഴുതിയ ഇന്ത്യയുടെ ഏറ്റവും വലിയ നേട്ടങ്ങളിൽ ഒന്നായിരുന്നു ആ മൂവർ സംഘം നേടിയെടുത്തത് ഈ രാജ്യത്തിന് വേണ്ടി. എന്നാൽ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സ്വഭാവം പഠിച്ചവർക്ക് നന്നായിട്ടറിയാം, ഇതുകൊണ്ട് മാത്രം ഇത്തരം സംഘങ്ങളെയോ സംഘടനകളെയോ ഇവരുടെ ലക്ഷ്യങ്ങളെയോ തളയ്ക്കാൻ കഴിയില്ല. അവരുടെ സാമ്പത്തിക നാടി അറുത്ത് കളഞ്ഞാൽ മാത്രമേ തീവ്രവാദത്തിന്റെ വേരറുക്കാൻ കഴിയൂ എന്നത് വ്യക്തമായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കപ്പെട്ടെങ്കിൽ പോലും അവരുടെ രാഷ്ട്രീയ പാർട്ടിയായ SDPI ഇവിടെയുണ്ട്. സാമൂഹിക പ്രവർത്തനത്തിന്റെ ലേബലിൽ അവർ പോറ്റുന്ന ചെറുതും വലുതുമായിട്ടുള്ള മനുഷ്യാവകാശ സംഘടനകൾ എമ്പാടുമുണ്ട്. അടുത്ത 25 വർഷത്തേക്കുള്ള അജണ്ട സെറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 5 വർഷത്തേക്ക് തങ്ങളുടെ അജണ്ട എന്താണെന്നും എങ്ങനെ അധികാരം പിടിക്കണമെന്നും ചിന്തിക്കുന്നവരാണ് നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾ. എന്നാൽ SDPI popular front എന്ന സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും പോപ്പുലർ ഫ്രണ്ട് എന്ന രാഷ്ട്രീയ എന്ന മത പാർട്ടിയുടെ നേതാക്കളും എന്താണെന്നറിയാമോ? അവരുടെ ലക്ഷ്യം ദീർഘകാല അജണ്ടയ്ക്കനുസരിച്ചിട്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. ദീർഘകാല അജണ്ടകൾക്കു വേണ്ടി ഉറക്കത്തിൽ സ്വപ്നം കാണുന്നവരല്ല, ഉണർന്നിരിക്കുമ്പോൾ സ്വപ്നം കാണുന്നവരാണവർ. ആ സ്വപ്നം കണ്ടിട്ട് മിണ്ടാതിരിക്കുന്നവരല്ല, സ്വപ്നത്തിന് വേണ്ടി സഞ്ചരിക്കുന്നവരാണവർ. ആ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിയില്ലാത്തവരാണവർ. അതവർ ചെയ്ത് കാണിച്ചു തന്നുകൊണ്ടിരിക്കുക. ചിട്ടയും ഘട്ടം ഘട്ടമായിട്ടുമുള്ള അടുക്കും ചിട്ടയോടും കൂടിയുള്ള പ്രവർത്തനങ്ങളിലൂടെ മികവ് പുലർത്തിയാണ് അടുത്ത 20 വർഷത്തിനുള്ളിൽ, അടുത്ത 25 വർഷത്തിനുള്ളിൽ ഇന്ത്യയിൽ എങ്ങനെ അധികാരം പിടിക്കാം, എന്താണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് SDPI നേതാക്കൾ മറച്ചു വെക്കാതെ തന്നെ ഊന്നി ഊന്നി പറയുന്നുണ്ട്. അതിൽ സംശയം പ്രകടിപ്പിക്കുന്ന മാധ്യമങ്ങളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, അവരുടെ അജണ്ടകൾ അവർ നടപ്പിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. 1982 ഇവരിവിടെ ഉണ്ടായിരുന്നു.
ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? 2000-ലുണ്ടായിരുന്നോ? 2005-ലുണ്ടായിരുന്നോ? 2010-ലുണ്ടായിരുന്നോ? 2015-ലുണ്ടായിരുന്നോ? 2020-ൽ 25-ൽ ഉണ്ടായിരുന്നു. 1921-ലുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു. വ്യത്യസ്ത പേരുകളിലാണെന്ന് മാത്രം, വ്യത്യസ്ത വ്യക്തികളിലൂടെയാണ് അതേ ആശയങ്ങൾ പുറത്തു വന്നതെന്ന് മാത്രം. 198-ൽ 2 സീറ്റ് മാത്രമുണ്ടായിരുന്ന BJP 90കളുടെ അവസാനം ഞങ്ങൾ അധികാരം പിടിക്കുമെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമായിരുന്നോ എന്നാണ് SDPIക്കാരന്റെ ചോദ്യം. അഭിമന്യുവിന്റെ വധക്കേസ് മുതൽ ആലപ്പുഴയിലെ ശ്രീനിവാസൻ വധക്കേസ് അടക്കമുള്ള നിരവധി കൊലക്കേസുകളിൽ SDPIയുടെ പ്രതികൾ ഉയർന്നു വന്നിട്ടും സോഷ്യൽ മീഡിയയിലെ സുഡാപ്പി എന്ന വാക്ക് വെറുമൊരു തമാശയല്ല എന്ന് മലയാളികൾ തിരിച്ചറിഞ്ഞ നിമിഷങ്ങളിലൂടെയായിരുന്നു കേരളം സഞ്ചരിച്ചത്. ഇപ്പോഴും അതെ. വരും ദിവസങ്ങളിൽ കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമായിരിക്കും Social Democratic Party of India. വിവിധ പാർട്ടികളിൽ നുഴഞ്ഞു കയറി പോപ്പുലർ ഫ്രണ്ടുകാർ തങ്ങളുടെ ദീർഘകാല അജണ്ടകൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. SDPI എന്നത് എന്താണ് എന്ന് പ്രൊഫസർ ഹമീദ് ചേന്നമംഗലൂരിനെ പോലെയുള്ള ആളുകൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സംസ്ഥാന പോലീസിംഗിൽ പോലും ഇവരെ സഹായിക്കുന്ന ഗ്രൂപ്പുകളുണ്ട്, കസ്റ്റംസിലുണ്ട്. ഉന്നത തലങ്ങളിൽ വരെ ഇവരുടെ അതേ ആശയങ്ങൾ പേറി നടക്കുന്ന അനേകായിരങ്ങളുണ്ട് എന്നത് NIA കണ്ടെത്തിയപ്പോൾ ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യത്തോടു കൂടിയാണ് ഈ രാജ്യം അതിനെ കണ്ടത്. നിരോധിക്കപ്പെട്ട പോപ്പുലർ ഫ്രണ്ടിന്റെ അതേ പണി തന്നെ ഫലത്തിൽ ഒരു രാഷ്ട്രീയ കക്ഷിയായി മാറിയ SDPI ഇന്ന് പ്രാവർത്തികമാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് കേന്ദ്രത്തിന്റെ അടുത്ത പണി വരുന്നത്. SDPI ദേശീയ പ്രസിഡന്റ് MK Faizy എന്ന മുഹമ്മദ് കുട്ടി ഫൈസിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് തീവ്രവാദത്തിന്റെ പഴുതടയ്ക്കാനുള്ള മറ്റൊരു നീക്കമാണ് കേന്ദ്ര സർക്കാർ സമീപിച്ചത്. ദുരൂഹതകളുടെ ഈറ്റില്ലമായിരുന്നു MK Faizy മൊത്തത്തിൽ തന്നെ. ED പിടികൂടിയ SDPIയുടെ ദേശീയ പ്രസിഡന്റ് MK Faizy എന്ന മുഹമ്മദ് കുട്ടി ഫൈസി പട്ടാമ്പി സ്വദേശിയാണെങ്കിലും പ്രവർത്തനം മുഴുവനും ഡൽഹിയിലായിരുന്നു. അങ്ങ് കൊമ്പത്താണ് അവർ പിടിച്ചത്. കേരളത്തിൽ ഇയാളെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി സ്വദേശിയായ ഇദ്ദേഹം പട്ടിക്കാട് ജാമിയ നൂരിയ അറബി കോളേജിൽ നിന്നാണ് അദ്ദേഹം ഈ പിന്നെ MF ബിരുദമാണെന്ന് തോന്നുന്നു എടുത്തത്, പൂർത്തീകരിച്ചത് ആ ബിരുദമാണ്. ഉറുദു, ഹിന്ദി, ഇംഗ്ലീഷ് അനായാസം കൈകാര്യം ചെയ്യുന്ന MK Faizy നല്ലൊരു പ്രഭാഷകൻ കൂടിയാണ്. ദീർഘനാൾ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയുടെ നേതൃനിരയിൽ തന്നെ ഉണ്ടായിരുന്ന MK Faizy SDPI Kerala സംസ്ഥാന കമ്മിറ്റി, ദേശീയ കമ്മിറ്റി എന്നിവയിൽ വിവിധ ഉത്തരവാദിത്വങ്ങൾ വഹിച്ചിട്ടുമുണ്ട്. കഴിഞ്ഞ കുറച്ചു കാലമായി ED അടക്കമുള്ള കേന്ദ്ര ഏജൻസികളുടെ നോട്ടപ്പുള്ളി കൂടിയാണ് ഇയാൾ. ഇവരുടെയൊക്കെ പ്രധാനപ്പെട്ട ദൗത്യം എന്തായിരുന്നു? യുവാക്കളെ യുദ്ധത്തിന് പ്രേരിപ്പിക്കുക. ഇസ്ലാമിക രാജ്യമാക്കുന്നതിനു വേണ്ടി ഇന്ത്യയിൽ ഏതൊക്കെ രൂപത്തിലാണോ യുവാക്കളെ സംഘടിപ്പിക്കാൻ സാധിക്കുന്നത് ആ രൂപത്തിൽ സംഘടിപ്പിക്കുക. എന്നിട്ട് അള്ളാഹുവുമായിട്ട് ഇവരെ കൊണ്ടൊരു ബൈഅത്ത് ചെയ്യിപ്പിക്കും, ഒരു പ്രതിജ്ഞ. അള്ളാഹുവിന് വേണ്ടി ജീവിക്കുക, അള്ളാഹുവിന് വേണ്ടി മരിക്കുക. അതിന് അവരെ മുന്നോട്ട് വെക്കുന്ന കുറേയധികം ഖുർആൻ വചനങ്ങൾ കൂടിയുണ്ട്. തിളച്ചുകൊണ്ടിരിക്കുന്ന യുവാക്കളുടെ ഈ രക്തത്തിലേക്ക് കുറച്ചല്പം തീവ്രവാദവും ഖുർആനിലെ ഒരല്പം മാനവികത കൂടി എടുത്തങ്ങോട്ട് ചാലിച്ചാൽ പിന്നെ പറയാനില്ല. അപ്പോൾ നമുക്ക് ഖുർആനിലെ ഒരു ലേശം മാനവികത ഒന്ന് നോക്കാം. 9-ാം അധ്യായം അത്തൗബ 38-ാമത്തെ വചനം നോക്കിക്കോ. സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് എന്തു പറ്റി? അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിന് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടുകൊള്ളുക എന്ന് നിങ്ങളോട് പറയപ്പെട്ടാൽ നിങ്ങൾ ഭൂമിയിലേക്ക് തൂങ്ങിക്കളയുന്നു. പരലോകത്തിന് പകരം ഇഹലോക ജീവിതം കൊണ്ട് നിങ്ങൾ തൃപ്തിപ്പെട്ടിരിക്കുകയാണോ? എന്നാൽ പരലോകത്തിന്റെ മുമ്പിൽ ഇഹലോകത്തിന്റെ സുഖാനുഭവം തുച്ഛം മാത്രമാകുന്നു. എന്ത് വലിയ മോട്ടിവേഷനാണെന്ന് നോക്കിക്കോ. നിങ്ങൾ യുദ്ധത്തിന് പുറപ്പെടുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വേദനയേറിയ ശിക്ഷ നൽകുകയും നിങ്ങളല്ലാത്ത വല്ല ജനതയെയും അവൻ പകരം കൊണ്ടുവരികയും ചെയ്യും. അവന് ഒരു ഉപദ്രവവും ചെയ്യാൻ നിങ്ങൾക്കാവില്ല. അള്ളാഹു ഏത് കാര്യത്തിനും കഴിവുള്ളവനാകുന്നു. തീർന്നില്ല. ഈ ഒൻപതല്ലേ ഇത്? 9-ാം അധ്യായത്തിലെ പിന്നെ 111 കൂടി നോക്കിക്കോ. തീർച്ചയായും സത്യവിശ്വാസികളുടെ പക്കൽ നിന്ന് അവർക്ക് സ്വർഗമുണ്ടായിരിക്കുക എന്നതിന് പകരമായി അവരുടെ ദേഹങ്ങളും അവരുടെ ധനവും അള്ളാഹു വാങ്ങിയിരിക്കുന്നു. അവർ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നു. അങ്ങനെ അവർ കൊല്ലുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നു. അങ്ങനെ അവർ സ്വർഗാവകാശികളാകുന്നു. കണ്ട, ഇത്തരം ഖുർആൻ വാചകങ്ങൾ പറഞ്ഞ് അവരെ ജിഹാദിനു വേണ്ടി, ഇന്ത്യക്കെതിരെ തിരിക്കുന്നതിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതെല്ലാം ഇവർ ചെയ്തുകൊണ്ടേയിരുന്നു. അതുകൊണ്ടാണ് അവർക്ക് പൂട്ടുവീണത്. നന്ദി.